നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Alps പർവ്വതത്തിന്റെ വടക്കേ ചെരുവിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്? ഫൊൻ, ചിനുക്ക്, മിസ്ട്രൽ, ലൂ. ഫൊന്നാണ് ശരിയായ ഉത്തരം. വടക്ക് കിഴക്കൻ മൺസൂണിന് kerala ത്തിൽ പറയുന്ന പേരെന്ത്? തുലാവർഷം, കാൽവൈശാഖി, മാംഗോ ഷവർ, ഇടവപ്പാതി. തുലാവർഷമാണ് ശരിയായ ഉത്തരം. ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശമാണ് അറ്റക്കാമ മരുഭൂമി, സഹാറ മരുഭൂമി, അറേബ്യൻ മരുഭൂമി, ഗോബി മരുഭൂമി. അറ്റക്കാമ മരുഭൂമിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ സംഭാവനയാണ്? America, England, France, Russia. അമേരിക്കയുടെ സംഭാവനയാണ്. India യിൽ ഇൻഫർമേഷൻ ടെക്നോളജി നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17, 2001 ഒക്ടോബർ 21, 2001 നവംബർ 10, 2000 ഒക്ടോബർ 18. 2000 ഒക്ടോബർ 17 ശരിയായ ഉത്തരം. കർണാടകത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നുത്ഭവിക്കുന്ന നദി ഏത്? ശബരി, കാവേരി, തുംഗഭദ്ര, കൃഷ്ണ. കാവേരി നദിയാണ്. ചാവുകടലിലെ ഉപ്പിന്റെ ശതമാനം എത്ര? 35%, 28%, 22%, 24%. 24% ശരിയായ ഉത്തരം. kerala കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെ? പറമ്പിക്കുളം, ചെറുതുരുത്തി, കാലടി, വാമനപുരം. kerala കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തിയിലാണ്. സൈനിക സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആര്? V K Krishna Menon, K M Munshi, Narayana Menon, R Krishnankutty. സൈനിക സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി വി കെ കൃഷ്ണമേനോനാണ്. നവോദയ വിദ്യാലയങ്ങൾ ഇല്ലാത്ത സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ഹരിയാന, കർണാടക, തമിഴ്നാട്. നവോദയ വിദ്യാലയങ്ങളില്ലാത്ത സംസ്ഥാനം തമിഴ്നാടാണ് ശരിയായ ഉത്തരം. അമൂലിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രധാന പങ്കുവഹിച്ച വ്യക്തി ആര്? Varghese Kurian, Dharmapalan, C V Roy, K Sivan.
അമൂലിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാന പങ്കുവഹിച്ച വ്യക്തി വർഗീസ് കുര്യനാണ്. ഇന്ത്യയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് പദ്ധതിക്ക് നൽകിയിട്ടുള്ള പേര്? വ്യോമമിത്ര, ഗഗൻയാൻ, സംഘമിത്ര, ഗോപയാൻ. ഗഗൻയാനാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ച വ്യക്തി ആര്? Satish Chandra, Captain Mohan Singh, Azad Hind Fauj, John Simon. Captain Mohan Singh ആണ് ശരിയായ ഉത്തരം. ക്വിറ്റ് India സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായ ദിവസം? 1942 ഓഗസ്റ്റ് 9, 1943 ഓഗസ്റ്റ് 4, 1945 ഓഗസ്റ്റ് 6, 1948 ഓഗസ്റ്റ് 12. 1900 ഓഗസ്റ്റ് 42 9ആണ് ശരിയായ ഉത്തരം. തടവിലിരിക്കെ കസ്തൂർബ ഗാന്ധി അന്തരിച്ചത് എവിടെയാണ്? Yerwada jail, Poona jail, Tihar jail, Aga Khan കൊട്ടാരം. ആഗാഖാൻ കൊട്ടാരമാണ് ശരിയായ ഉത്തരം. ലാഹോർ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? Akbar Hydari, Jawaharlal Nehru, Ronald Howard, George Lane Hawkes. Jawaharlal നെഹ്റുവാണ് ലാഹോർ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആര്? C R Das, Motilal Nehru, Sardar Vallabhbhai Patel, Dharmapalan. Swaraj പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവാണ്. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്ത തമിഴ് ഗാനത്തിൻ്റെ രചയിതാവ്? A R Rahman, Subramania Bharati, Sathyamurthy, Dakshinamoorthy. Subramania ഭാരതിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമനിർമ്മാണ സഭ സ്ഥാപിതമായത് എവിടെ? ബോംബെ, മദ്രാസ്, ഡൽഹി, പൂനെ. മദ്രാസിലാണ്. ആരവല്ലി പർവ്വതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ഗുരുശിഖർ, സരിസ്ക, ആനമുടി, തിരുവില്വാമല. ആരവല്ലി പർവ്വതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗുരുശിഖറാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് സിഗരറ്റ് നിരോധിച്ച സംസ്ഥാനം? പഞ്ചാബ്, ഹരിയാന, ആസാം, കർണാടക. പഞ്ചാബാണ് ശരിയായ ഉത്തരം. കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ആസാം, ഉത്തർപ്രദേശ്, ഉത്തരാഞ്ചൽ, ഗുജറാത്ത്.
ഉത്തരാഞ്ചിലാണ്. ബീഹാറിൽ നിന്നുള്ള ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ബഹദൂർ ഷാ, കൺവർ സിംഗ്, താന്തിയ തോപ്പി, നാനാ സാഹിബ്. കൺവർ സിംഗ് ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വം ഒപ്പുവച്ചത് 1954, 1953, 1971, 1966. 1954 ശരിയായ ഉത്തരം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആര്? Ranganatha Mishra, K G Balakrishnan, K Sivan, Joseph Leon. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ രംഗനാഥ മിശ്രയാണ്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏത്? ഇതാണെന്റെ പേര്, കൊച്ചരേത്തി, നൃത്തം, ചാവേലി. ഇതാണെന്റെ പേര് ശരിയായ ഉത്തരം. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത്? Insulin, vasopressin, thyroxine, adrenaline. അഡ്രിനാലിനാണ് ശരിയായ ഉത്തരം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏത്? ഗോദാവരി, കാവേരി, നർമ്മദ, കൃഷ്ണ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഗോദാവരി. തേങ്ങയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Boric acid, tannic acid, oxalic acid, capric acid. തേങ്ങയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള ആസിഡാണ് കാപ്രിക് ആസിഡ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം എവിടെ? ഡാർജിലിംഗ്, കൊൽക്കത്ത, ബേലൂർ, അടയാർ. ശ്രീരാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം ബേലൂരാണ്. ബർമുഡ ത്രികോണം ഏതു സമുദ്രത്തിലാണ്? ശാന്തസമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രമാണ് ശരിയായ ഉത്തരം. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത് ആര്? James Buchanan, George Washington, John Adams, Thomas Jefferson. Thomas Jefferson ആണ് ശരിയായ ഉത്തരം. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് എന്ന്? ജനുവരി 18, ജനുവരി 15, ജനുവരി 12, ജനുവരി 9. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ജനുവരി 12 ആണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും അധികമുള്ള മൂലകമേത്? Carbon, nitrogen, aluminium, oxygen.
ഭൗമോപരിതലത്തിൽ ഏറ്റവും അധികമുള്ള മൂലകം ഓക്സിജനാണ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? നെപ്റ്റ്യൂൺ, യുറാനസ്, ശനി, വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴമാണ്. ദ്രാവകാവസ്ഥയിലുള്ള അലോഹ മൂലകം ഏത്? Phosphorus, chlorine, bromine, mercury. ദ്രാവകാവസ്ഥയിലുള്ള അലോഹ മൂലകം ഫോസ്ഫറസ് ആണ്. സസ്യങ്ങൾ രാത്രിയിൽ പുറത്തുവിടുന്ന വാതകം? Hydrogen, nitrogen, oxygen, carbon dioxide. സസ്യങ്ങൾ രാത്രിയിൽ പുറത്തുവിടുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ശില്പനഗരമേത്? കോഴിക്കോട്, വിജയവാഡ, പൂനെ, കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ ശില്പനഗരമെന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? സിംഗ്ഭം, കൊഡർമ, ജാരിയ, ജാദുഗുഡ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാരിയയാണ്. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ട്? 48 ആഴ്ച, 54 ആഴ്ച, 56 ആഴ്ച, 52 ആഴ്ച. ഒരു വർഷത്തിൽ 52 ആഴ്ചകളാണുള്ളത്. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ആറ്റിങ്ങൽ, നെടുമങ്ങാട്, വർക്കല, നെയ്യാറ്റിൻകര. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകരയാണ്. ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റാണ് ഓം, ഹെൻറി, ആംപിയർ, ഫാരഡ്. ഫാരഡാണ് ശരിയായ ഉത്തരം. പാചകവാതകത്തിന് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥമാണ് ethyl mercaptan, naphthalene, benzene, ethyl alcohol. Ethyl മെർക്യാപ്റ്റനാണ് ശരിയായ ഉത്തരം. ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ്, ശുദ്ധജലത്തിൽ കൂടിയാണ്, അലൂമിനിയത്തിലാണ്, വായുവിലാണ്. ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് അലൂമിനിയത്തിലാണ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ എത്ര അസ്ഥികളുണ്ട്? 216, 206, 602, 616. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലുള്ള അസ്ഥികളുടെ എണ്ണം 206 ആണ്.
ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? ജനുവരി 5, ഏപ്രിൽ 5, മെയ് 5, ജൂൺ 5. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് ജൂൺ 5 ആണ്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം എവിടെ? Kenya, Colombia, Liberia, Geneva. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ് ശരിയായ ഉത്തരം.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം? Germany, Serbia, Austria, Italy. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യമായിരുന്നു ഓസ്ട്രിയ. India യിൽ പുകയില കൃഷി ആരംഭിച്ച മുഗൾ ചക്രവർത്തി? ഷാജഹാൻ, അക്ബർ, ജഹാംഗീർ, ബാബർ. പുകയില കൃഷി ആരംഭിച്ച മുഗൾ ചക്രവർത്തിയായിരുന്നു ജഹാംഗീർ. ഗുർജാര പ്രതിഹാര വംശം എവിടെയാണ് ഭരണം നടത്തിയത്? കനൗജ്, കാശ്മീർ, ബംഗാൾ, മാൾവ. ഗുർജാര പ്രതിഹാര വംശം ഭരണം നടത്തിയത് കനൗജിലായിരുന്നു. സംസ്കൃത കവിയായിരുന്ന രാജശേഖരൻ ഏത് വംശത്തിൻ്റെ സദസ്സിലാണ് ജീവിച്ചിരുന്നത്? പാലവംശം, പ്രതിഹാര വംശം, രാഷ്ട്രകൂടർ, സേനാവംശം. പ്രതിഹാര വംശത്തിൻ്റെ കൂടെയായിരുന്നു. kerala ത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ നദി ഏത്? പെരിയാർ, കബനി, നെയ്യാർ, പമ്പ. kerala ത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. മട്ടാഞ്ചേരിയിൽ യഹൂദ പള്ളി സ്ഥാപിക്കപ്പെട്ട വർഷം? 1566, 1567, 1563, 1562. 1567-ലായിരുന്നു. ഏത് സ്ഥലത്ത് വെച്ചാണ് കൗമുദി എന്ന പെൺകുട്ടി തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത്? വടകര, പൊന്നാനി, കോട്ടയം, വെങ്ങാനൂർ. വടകരയിൽ വെച്ചിട്ടായിരുന്നു. ബാലാമണി അമ്മയുടെ ആദ്യത്തെ കാവ്യസമാഹാരം? മുത്തശ്ശി, താലോലം, അറിവ്, കൂപ്പുകൈ. ബാലാമണി അമ്മയുടെ ആദ്യത്തെ കാവ്യസമാഹാരമായിരുന്നു കൂപ്പുകൈ. നളന്ദ സർവകലാശാലയെ പുനരുജ്ജീവിപ്പിച്ച പാലാവംശ രാജാവ്? ധ്രുവൻ, ദേവപാലൻ, ധർമ്മപാലൻ, ഗോപാലൻ. ഗോപാലനായിരുന്നു. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകുന്നത്? കൊട്ടാരക്കര, നിലമ്പൂർ, തൊടുപുഴ, ആറ്റിങ്ങൽ.
കൊട്ടാരക്കരയാണ് ശരിയായ ഉത്തരം.
സ്വർണ്ണ ഏത് കാർഷിക വിളയുടെ സങ്കലനമാണ്? തണ്ണിമത്തൻ, നെല്ല്, ഗോതമ്പ്, പയർ. സ്വർണ്ണ എന്നത് ഗോതമ്പിൻ്റെ സങ്കര ഇനമാണ്. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം? പന്തോയ് ചാനു, ബാലാദേവി, മനീഷ കല്യാൺ, ആശാലതാ ദേവി. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ വനിത പന്തോയ് ചാനു.
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനപ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ വേതനമുള്ള സംസ്ഥാനം? ഉത്തർപ്രദേശ്, തമിഴ്നാട്, ഹരിയാന, kerala. kerala ത്തിലാണ്. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരം നേടിയത്? M Krishna, S Narasimhan, Parassala Ravi, N Krishnan. M കൃഷ്ണയാണ് നേടിയത്. kerala ത്തിലെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പുതുക്കിയ വേതനം 346 രൂപ, 350 രൂപ, 357 രൂപ, 340 രൂപ. 340 രൂപയാണ്. കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷ kerala നടപ്പിലാക്കുന്ന പദ്ധതി? എഴുത്തോല, ശ്രുതിമധുരം, അക്ഷയമധുരം, മലയാളമധുരം. അക്ഷരമധുരമാണ്. ഗോപാൽപൂർ തുറമുഖം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, ഒഡീഷ. ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ബാലവേലയെക്കുറിച്ച് വിവരണം നൽകുന്ന വ്യക്തികൾക്ക് 2500 രൂപ പാരിതോഷികം നൽകുന്ന സംസ്ഥാനം? കർണാടക, ഹരിയാന, kerala, ഉത്തർപ്രദേശ്. kerala മാണ്. 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? Brazil, Bhutan, Indonesia, India. India യിലായിരിക്കും. ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം, കണ്ണൂര്. ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി? K K Shailaja, Veena George, Chinchu Rani, R Bindu. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്നതിന് എറണാകുളം ജില്ലയിൽ നടപ്പിലാക്കിയ പദ്ധതി? അതിഥി, ബന്ധു, ഉഷസ്, ചങ്ങാതി.
അതിഥി എന്ന പദ്ധതിയാണ്. ശൈശവ വിവാഹം തടയുന്നതിനുള്ള സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിൻ്റെ പദ്ധതി? കിളിക്കൊഞ്ചൽ, പൊൻവാക്ക്, സ്നേഹസ്പർശം, മാലാഖ. പൊൻവാക്ക്. ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം? India, Britain, USA, Israel. ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യമാണ് India. ലോകത്തിലെ ആദ്യ CNG bike അവതരിപ്പിക്കാനൊരുങ്ങുന്ന വാഹന company? Hero Moto Corp, Suzuki, Yamaha Motors, Bajaj Auto. Bajaj ഓട്ടോയാണ്. Doctor CA Joseph ഏത് നെൽവിത്തിന്റെ ഉപജ്ഞാതാവാണ്? ആതിര, ഉമ, കാഞ്ചന, ഗോപിക. ആതിര എന്ന നെൽവിത്തിന്റെ ഉപജ്ഞാതാവാണ്. മലയാളിയായ വിജയ് ഉണ്ണി സുരേഷ് ഏത് രാജ്യത്തിൻ്റെ ദേശീയ ക്രിക്കറ്റ് താരമാണ്? Germany, Singapore, UAE, Malaysia. മലേഷ്യയുടെ cricket താരമാണ്. സംസ്ഥാന ആദ്യ യന്ത്രവൽകൃത ഗേറ്റ് പ്രവർത്തനമാരംഭിച്ചത്? കൊച്ചുവേളി, നിലമ്പൂർ, തുറവൂർ, കുറ്റിപ്പുറം. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത ഗേറ്റ് പ്രവർത്തനമാരംഭിച്ചത് തുറവൂരാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള നഗരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? സൂററ്റ്, കൊൽക്കത്ത, ബാങ്കോക്ക്, മുംബൈ. മുംബൈയിലാണ്. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി? മാതൃജ്യോതി, ജനനി, സുഖായുഷം, സീതാലയം. സീതാലയം എന്ന പദ്ധതിയാണ്. IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ പുതിയ ക്യാപ്റ്റൻ? ദീപക് ചാഹർ, രച്ചിൻ രവീന്ദ്ര, ഋതുരാജ്, രവീന്ദ്ര ജഡേജ. ക്യാപ്റ്റൻ ഋതുരാജാണ്. അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത്? നീതു സുബ്രഹ്മണ്യം, ശ്യാം തറമേൽ, എസ് പ്രിയ, ഗണേഷ് പുത്തൂർ. ഗണേഷ് പുത്തൂരിനാണ്. ലോകത്താദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വിജയകരമായി മാറ്റിവെച്ച രാജ്യം? Japan, Britain, USA, China. USA ആണ് ശരിയായ ഉത്തരം. ആശാധാര പദ്ധതി തന്നിരിക്കുന്നവയിൽ ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രമേഹം, ഹീമോഫീലിയ, എയ്ഡ്സ്, കുഷ്ഠം.
ഹീമോഫീലിയ. പുത്തൂർ പുരസ്കാരത്തിന് 2024 മാർച്ചിൽ അർഹനായത്? K Sachidanandan, C Radhakrishnan, Vaisakhan, Sreekumaran Thampi. 2024-ൽ K സച്ചിദാനന്ദനായിരുന്നു. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമേത്? Iceland, Finland, Sweden, Denmark. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് ഡെൻമാർക്ക്. പ്രതിരോധ സേനയുടെ ചരിത്രത്തിലെ ആദ്യ ഇന്ത്യൻ ചാപ്ലിൻ ക്യാപ്റ്റനായി നിയമിതനായ മലയാളി? സ്മൃതി എം കൃഷ്ണ, പ്രിയങ്ക രാധാകൃഷ്ണൻ, ആതിര പ്രീതാറാണി, അലീന അഭിലാഷ്. സ്മൃതി എം കൃഷ്ണയാണ്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ I V Das പുരസ്കാരത്തിന് അർഹനായത്? T Padmanabhan, M K Sanu, P Sachidanandan, M Mukundan. M മുകുന്ദനാണ് ശരിയായ ഉത്തരം. അനൗൺസ്മെൻറ്റ് അനുമതി, വാഹന പെർമിറ്റ് തുടങ്ങിയ വിവിധ തരത്തിലുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള പോർട്ടൽ? സമഗ്ര, സുവിധ, സമ്പൂർണ്ണ, സ്വീപ്. സമഗ്ര എന്ന പോർട്ടലിൽ. ലോകത്തേറ്റവും കൂടുതൽ വായു മലിനീകരണം നേരിടുന്ന രാജ്യം? Bangladesh, Chad, India, Pakistan. ലോകത്തേറ്റവും കൂടുതൽ വായു മലിനീകരണം നേരിടുന്ന രാജ്യമാണ് India. മലയാള സിനിമാ ചരിത്രത്തിലാദ്യമായി 200 കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന ചിത്രം? Manjummel Boys, Lucifer, Premalu, Bramayugam. Manjummel ബോയ്സാണ് 200 കോടി ക്ലബിലാദ്യമായി കയറിയത്. നൂറ്റാണ്ടുകൾ മാത്രം കൂടുമ്പോൾ സംഭവിക്കുന്ന ദീർഘവും അതിതീവ്രവുമായ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്? April 28, April 18, April 8, March 28. April 8-നാണ്. Australian വനിതാ ഫുട്ബോളർ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം? പന്തോയ് ചാനു, ബാലാദേവി, മനീഷ കല്യാൺ, ആശാലതാ ദേവി. പന്തോയ് ചാനു ആണ് ശരിയായ ഉത്തരം. സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത്? സുഭാഷ് ചന്ദ്രൻ, പെരുമ്പടവം ശ്രീധരൻ, പ്രഭാവർമ്മ, എം മുകുന്ദൻ. സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. ടീനിയോ ഗോണാലസ് ദീപകി എന്ന് ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? ചിലന്തി, തേനീച്ച, കടന്നൽ, ഞണ്ട്. ടീനിയോ ഗോണാലസ് ദീപകി ചിലന്തി വർഗത്തിൽപ്പെടുന്നു. മാർച്ചിൽ പൊട്ടിത്തെറിച്ച റേക്യാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം? Iceland, Italy, Japan, Indonesia.
ഐസ്ലാൻഡിലായിരുന്നു. ഏറ്റവും കൂടുതൽ വിക്കറ്റിനുള്ള പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത്? ശ്രേയങ്ക പാട്ടീൽ, രേണുക താക്കൂർ, മിന്നു മണി, ആശ ശോഭന. പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത് ശ്രേയങ്ക പാട്ടീൽ ആയിരുന്നു. സുഗന്ധജീവിതം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? George Onathur, Sreedharan Pillai, V G. Thampi, Viju Jacob. സുഗന്ധജീവിതം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് വിജു ജേക്കബ് ആണ്. അതിബുദ്ധിമതികളായ സ്ത്രീകളുടെ മുലയുടെ വലിപ്പം? വലുത്, ചെറുത്, തൂങ്ങിയത്, ഇടത്തരം. അതിബുദ്ധിമതികളായ സ്ത്രീകളുടെ മുല ചെറുതായിരിക്കും എന്ന് പറയപ്പെടുന്നു.